ഇപ്പോൾ ഞാൻ ആകെ എൻ്റെ ഒരു സോളോ പ്രൊജക്റ്റായിട്ട് ചെയ്തത് മ്യൂസിക് മോജോയിലാണ്. മഴ എന്ന് പറഞ്ഞൊരു സോങ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു പ്രോജക്റ്റായിട്ട്.
ഉം, ഉം. ഉവ്വ് ഉവ്വ്.
അപ്പോൾ അവിടെ ആഹ്, എനിക്ക് മഴേനെ കുറിച്ചൊരു പാട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. മഴ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ഫസ്റ്റ് അഗെയിൻ ഞാൻ ലിറിക്സ്, ശശികല ആൻറ്റിയാണ് ലിറിക്സ് എഴുതിയത്.
ഉം.
അപ്പോൾ ആൻറ്റി ലിറിക്സ് എഴുതി കഴിഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ ട്യൂണിലേക്ക് പോയത്. അപ്പോൾ അതിൽ പോകുമ്പോഴും ഇമോഷനാണ്. നമ്മൾ ആദ്യമായിട്ടൊരു മഴ വരുമ്പോൾ, കുറേ കാലം ചൂടെല്ലാം കഴിഞ്ഞിട്ട് മഴ വരുമ്പോൾ ഒരു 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 ആശ്വാസം ഉണ്ടല്ലോ, അതാണ് ഞാൻ ട്രൈ ഔട്ട് ചെയ്തത്. ലൈക്ക് ഏതു മഴയിൽ നീ നനഞ്ഞു ഓമലേ കൺമണി എന്ന് പറയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മുടെ മനസ്സിലുണ്ട്.
ഉം, ഉം.
അപ്പം അങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് നമ്മൾ ലിറിക്സും music ഉം എല്ലാം നമ്മൾ <laughs> ചെയ്യാറ് യൂഷ്വലി.
ഉം, ഉം. ഇപ്പോൾ ആദ്യം ഈ പ്രയാണം തുടങ്ങിയ സമയത്ത് കൊടുത്തിട്ടുള്ള റിട്ടേൺ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടായിരുന്നു, എനിക്കിത് എ- എനിക്ക് music ഒരു പാഷനാണ്, എനിക്കിതങ്ങനെ ഒരു ഉപജീവന മാർഗമാക്കാൻ വേണ്ട, ഞാനിതിന് വേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
അതെ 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 അതെ
അപ്പ ആ- അത് പക്ഷെ നമ്മളൊക്കെ ആഗ്രഹിക്കുക, നമ്മളിങ്ങനെ പാട്ട് പാടിയിട്ടും റെക്കോർഡിങ് ചെയ്തിട്ടും സിനിമയിൽ പാട്ട് പാടിയും ഷോ ചെയ്തും അങ്ങനെ അങ്ങ് ജീവിക്കാനല്ലോ ശരിക്കും നമ്മൾ ആലോചിക്കുക.
അതെ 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 അതെ
ഈ പ്ലാൻ ബി ആ ഐഡിയ ഒക്കെ എങ്ങനെയാ വന്നത്?
സി, അതൊരു <laughs> ഞാൻ പറയുന്നത് സർവൈവലാണ്.
ആ.
സി, ഇപ്പം എൻ്റെ സാഹചര്യങ്ങൾ വെച്ച് ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഡെഫിനറ്റ്ലി ഒരു ജോലി വേണം എന്നുള്ളൊരു ഒരു ആ, വീട്ടിലെ സാഹചര്യത്തിലായിരുന്നു ഞാൻ വളർന്നു വന്നത്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഔട്ട് ആൻഡ് ഔട്ട് പോയി ഞാൻ ആ, പാട്ടിന് വേണ്ടിയിട്ട് ഞാൻ മരിച്ച് കിടക്കും എന്നുള്ളൊരു സാഹചര്യം, എനിക്ക് അങ്ങനത്തെ ഒരു ഡിസിഷൻ ഒരിക്കലും എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ലായിരുന്നു, ഇപ്പോഴും അങ്ങനെ എടുക്കാൻ എനിക്ക് പറ്റില്ല.
ഉം. ഉം.
സോ അവിടെയാണ് എന്ന് വെച്ച് എനിക്ക് പാട്ട് വിടാൻ പറ്റില്ല, അല്ലേ?
ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലീനെ നോക്കാറുണ്ട്. സോ ഡെഫിനറ്റ്ലി ജോലി വേണം എന്നുള്ളൊരു തീരുമാനം ഞാൻ അങ്ങനെയാണ് എടുക്കണത്. പലർക്കും എന്നെ കാണുമ്പോൾ ഒരു ധാരണയുണ്ട് ഞാൻ ഭയങ്കര വെൽ ഓഫ് ആയിട്ടുള്ള ഫാമിലി എന്നാണ് വേറെ പലരും പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ എല്ലാവർക്കും ഓരോ സാഹചര്യങ്ങളുണ്ട്.
ഉം.
അതേപോലെ തന്നെ നമ്മളും വളരെ കഷ്ടപ്പെട്ടാണ്, ബോംബെയിലൊക്കെ ആയിരുന്നെങ്കിലും കഷ്ടപ്പെട്ടാണ് വളർന്നിട്ടുള്ളത്. എപ്പോഴും കഷ്ടപ്പെട്ടാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഡെഫിനറ്റ്ലി ഓരോ ദിവസവും നമ്മൾ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ I make sure that I give my full effort for what I am doing, because അവർ എനിക്കൊരു കാശ് തരുന്നുണ്ടല്ലോ സാലറി ആയിട്ട്.
ഉം. ഉം.
അപ്പോൾ അതിനുള്ള എഫേർട്ട് ഞാൻ ഡെഫിനറ്റ്ലി ഞാനിടും. But at the same time how can I take music along എന്താ വെച്ചാൽ music അവിടെയാണ് ഈ music പാഷനായിട്ട്. ഞാനിപ്പോഴും ആരെങ്കിലും എന്നെ റെക്കോർഡിങ്ങിന് വിളിച്ചാൽ ഞാൻ പറയാ, ബ്രോ നമുക്ക് റെമ്യൂണറേഷനൊക്കെ പിന്നെ സംസാരിക്കാം, it's okay. എന്താ വെച്ചാൽ for me my bread and butter is my job.
ഉം. ഉം.
Music അവിടെയാണ് ഈ പാഷൻ എന്ന് പറയുന്ന ഒരു കാര്യം. നമുക്ക് റെമ്യൂണറേഷൻ പിന്നെ സംസാരിക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാൻ പലർക്കും അങ്ങനെ റെക്കോർഡ് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്, കുറേ കൊടുത്തിട്ടുണ്ട്.
ഫ്രീ ആയിട്ട് പാട്ട് പാടി കൊടുത്തിട്ടുണ്ട്.
ഇപ്പോഴും ഞാൻ ആൾക്കാർ ചോദിക്കുമ്പോൾ എന്താ വെച്ചാൽ കുറേ അധികം നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള കുറേ പിള്ളേരുണ്ട്, ഈ മനസ്സിൻ്റെ മറയിലൊക്കെ കേട്ടിട്ട് വരുന്ന പിള്ളേരുണ്ട്.
ആ ആ
അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങളുടെ അടുത്ത് കാശുണ്ടെങ്കിൽ എനിക്ക് പതിനായിരം രൂപ ആയാലും കുഴപ്പമില്ല, അയ്യായിരം രൂപ ആയാലും കുഴപ്പമില്ല, ഞാൻ വന്ന് പാടിത്തരാം. എനിക്ക് ട്രാവലൊക്കെ നിങ്ങൾ നോക്കി തന്നാൽ മതി, കയ്യിൽ നിന്ന് പോകാതെ നോക്കി തന്നാൽ മതി, ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പാട്ട് നല്ലതാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി വന്ന് പാടിത്തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ കുറേ പാട്ടുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അഗൈൻ it's all aspirations. എന്താ വെച്ചാൽ ഞാൻ എനിക്കറിയാം, ഞാൻ കടന്നു പോയിട്ടുള്ള സിറ്റുവേഷൻസ് എനിക്കറിയാം, ഞാൻ എത്രത്തോളം ഞാൻ music ഡയറക്ടേഴ്സിന് പോയി മീറ്റ് ചെയ്തിട്ടുണ്ട്, ചാൻസിന് വേണ്ടി പോയിട്ടുണ്ടെന്നൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രഗിൾ എനിക്ക് ഡെഫിനറ്റ്ലി അറിയാം.
ഉം.
അപ്പോൾ അവിടെയൊക്കെ ഞാൻ മാക്സിമം ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഞാനും നോക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറ് music is my passion എന്നുള്ള രീതിയിൽ. But when it comes to shows, shows വരുമ്പോഴാണ് where we kind of you know charge.
ഉം, ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ ബാൻഡിൽ ഞാൻ മാത്രമല്ലല്ലോ, ബാൻഡിൽ വേറെ അഞ്ചാറ് പേരുണ്ട്.
അതെ അതെ അതെ.
എനിക്ക് മാത്രമേ ജോലിയുള്ളൂ എൻ്റെ ബാൻഡിൽ, ബാക്കി എല്ലാവരും മ്യൂസിക്കാണ്. ബാക്കി അഞ്ചാറ് പേരും മ്യൂസിക്കിലാണ്.
ഓ ഓ ഓ
പിന്നുള്ള സൗണ്ട് എഞ്ചിനീയറാണ് പുള്ളി. എന്തായാലും സൗണ്ട് എഞ്ചിനീയറിങ് പരിപാടിയല്ല പുള്ളിയുടെ bread and butter.
Okay okay
അവിടെ വരുമ്പോൾ we make sure that we make money out of it. Money out of it എന്ന് പറയുമ്പോൾ ഭയങ്കര കാശൊന്നുമല്ല കേട്ടോ. It's it's definitely below five digits. അതിൻ്റെ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ബാക്കിയുള്ള മ്യൂസീഷ്യൻസിനും അവരുടെ വേ ഓഫ് ലിവിങ് നോക്കണം. അവിടെ നിന്ന് എനിക്കും എക്സ്ട്രാ ഏർണിങ്സ് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പുതിയ പാട്ടുകൾ ഉണ്ടാക്കണം. പുതിയ പാട്ടുണ്ടാക്കുമ്പോൾ ഫ്രീ ആയിട്ട് ആരും വന്ന് വീഡിയോ വീഡിയോ ഉണ്ടാക്കി തരില്ല.
ഓക്കെ ഓക്കെ ഒന്നും ചെയ്തു തരില്ല. ആ തരില്ല.
അപ്പോൾ അവിടെ ഞങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റിയാൽ that's where we kind of you know take money from.
Okay okay.
അല്ലെങ്കിൽ ഞാൻ ഞാൻ കാശ് ഞാൻ മ്യൂസിക്കിലൂടെ പ്രതീക്ഷിക്കുന്നത് ഷോസിലാണ്.
ഉം, ഉം.
എന്താ വെച്ചാൽ അവിടുന്ന് ആസ് എ ബാൻഡ് ഞാൻ നോക്കുമ്പോൾ അടുത്തൊരു ഞങ്ങളൊരു പാട്ട് ചെയ്യുമ്പോൾ അതിനൊരു വീഡിയോ ചെയ്യണം. ഇപ്പോഴും ഞങ്ങൾ കഴിഞ്ഞ ഞങ്ങളുടെ റീസെൻറ്റ് റിലീസ് പാലക്കാടൻ ഡോപ്പ് നമുക്കൊരു വീഡിയോ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
ഇതാണ് കാരണം. ആസ് ഇൻ കാശ് നമുക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എന്ന് വെച്ച് നമ്മൾ പാട്ടിറക്കാണ്ടിരിക്കാൻ പാടില്ല.
Okay.
എത്രയോ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഡിസ്ട്രിബ്യൂഷൻ പ്ലാറ്റ്ഫോംസ്. അവിടെ നമ്മൾ ജസ്റ്റ് ഇട്ടാൽ എങ്ങാനും ഹിറ്റായാലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Yes yes.
So so that's why I always say music is my passion. As of now it's not a business thing for me. അതൊരു ബിസിനസ് മോഡലായിട്ട് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല.
ഈ ഇപ്പം ഇതിനെപ്പറ്റി പറയുന്ന സമയത്ത് പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഈ ഏഹ്, പുതിയ ആൽബങ്ങൾ, പുതിയ ക്രിയേഷൻ, ഇൻഡി music, ഇപ്പോൾ നമുക്കൊരു ഭയങ്കര വലിയൊരു ഹിപ്പ് ഹോപ്പ് മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട് മലയാളത്തിൽ എസ്പെഷ്യലി.
അതെ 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 അതെ
നമുക്ക് വേടനുണ്ട്, നമുക്ക് ഡാബ്സി ഉണ്ട്, നമുക്ക് ബേബി ജീൻ ഉണ്ട്, കുറേ പേരുണ്ട്.
അതെ അതെ യെസ്,
അപ്പം ഈ ഇവരുടെ ഈ റൈസ് അല്ലെങ്കിൽ സീൻ മൊത്തം മാറുന്ന ഈ അവസ്ഥ, ഇതിനെങ്ങനെയാ ഇപ്പം നിങ്ങൾ പയനിയർന്ന് ഞാൻ പറയാൻ പറ്റുമോന്ന് എനിക്കറിയില്ല.
പയനിയറൊന്നും
I mean ഒരു ചേഞ്ചിന്റെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ആളാണല്ലോ. സോ അതിനെങ്ങനെയാ നോക്കുന്നത്?
അതെ അതെ. സി, Music എന്ന് പറയുന്നത് അതിൽ എന്തൊരു പുതിയ കാര്യം, സി ഹിപ്പ് ഹോപ്പ് എന്ന് പറഞ്ഞാൽ it's not new first of all.
ഉം.
ഇവിടെ ആൾക്കാർക്ക് പുതിയതായിരിക്കും. ഓക്കെ, അത് ആ പെർസ്പെക്റ്റീവിലാണ് പുതിയതെന്ന് പറയണത്.
ഇപ്പൊ ഇവിടെ ഇവിടെ പുതിയതാണ്.
I think it was long due.
ഉം.
കുറേ കാലമായിട്ട് അല്ലെങ്കിൽ പണ്ടേ ആ, വരേണ്ട ഒരു സാധനമായിരുന്നു ഹിപ്പ് ഹോപ്പ് എന്നുള്ളൊരു ജോണർ, അല്ലെങ്കിൽ കുറച്ചും കൂടി ആൾക്കാർക്ക് റാപ്പ് എന്ന് പറയുന്ന ഒരു ജോണർ, ജോണർ അല്ല, സ്റ്റൈൽ ഓഫ് music ആണ് അത്. അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന ആർട്ടിസ്റ്റ് വേടൻ, ഫെജോ, I guess Fejo ഒക്കെ ആയിരുന്നു വൺ ഓഫ് the ആദ്യത്തെ ആൾക്കാർ ഈ ഒരു ജോണറിലേക്ക് വന്ന.
ആ റാപ്പ് തുടങ്ങുന്ന.
പിന്നെ ഡാബ്സി. അപ്പോൾ അത് വളരെ വെൽക്കമിങ് ആയിട്ടുള്ള മൂവാണ്. സോ നമ്മൾ നമ്മൾ നോക്കുമ്പോൾ അത് എങ്ങനെയാണ്, how can we collaborate എന്നാണ് നമ്മളെപ്പോഴും ആലോചിക്കാറ്.
ഉം, ഉം.
പുതിയൊരു സാധനം വരുമ്പോൾ, അല്ലെങ്കിൽ പുതിയൊരു സൗണ്ടിങ് വരുമ്പോൾ നമ്മൾ എങ്ങനെ ആ ഒരു ആ ഒരു സൗണ്ടിങ് ആയിട്ട് നമുക്ക് എങ്ങനെ കൊളാബറേഷൻ അല്ലെങ്കിൽ കൊളാബറേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ സൗണ്ട്സ് എങ്ങനെ നമ്മുടെ ബാൻഡിൻ്റെ സോങ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കാറ്.
ഉം, ഉം.
സി, ഞങ്ങൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തൊരു റോക്ക് ബാൻഡായിട്ടാണ്.
ഉം.
ഞങ്ങളുടെ ലേറ്റസ്റ്റ് പാട്ട് നോക്കുകയാണെങ്കിൽ it's it's a it's a fusion of electronic music and rock music.
Okay okay.
Pakka rock അല്ല, പക്ഷെ അതിൻ്റെ റോക്കിൻ്റെ എലിമെൻറ്റ്സ് ഉണ്ട്. അതിൽ ഒരു ലീഡ് പോർഷൻ ഉണ്ട്, അതിൽ റിതം ഗിറ്റാർസ് ഉണ്ട്, അങ്ങനത്തെ ഡെഫിനറ്റ്ലി റോക്ക് എലിമെൻറ്റ്സ് ഉണ്ട്. ബട്ട് then beats നോക്കുമ്പോൾ കുറച്ചും കൂടി ഇലക്ട്രോണിക് സൗണ്ടിങ് ഉള്ളൊരു ബീറ്റ്സ്.
ഉം.
എന്താ വെച്ചാൽ ആൾക്കാർക്ക് ഇപ്പോൾ കേൾക്കാൻ അത് കുറച്ചും കൂടി ഇഷ്ടമാണ്, കുറച്ചും കൂടി സൂത്തിങ് ആണ് റോക്ക് വെച്ച്.
ഉം.
വെച്ചാൽ റോക്ക് ബാൻഡ് എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഓഡിയൻസ് ഉണ്ട്, അവർക്കത് കേൾക്കാൻ ഭയങ്കര താല്പര്യമാണ് ആ ഒരു സൗണ്ടിങ്ങും എല്ലാം.
ഉം.
പക്ഷേ അതല്ലാത്തൊരു മാസ് ഓഡിയൻസ് ആണ് ഇപ്പോഴും ഉള്ളത്.
ഉം.
ഇൻഡി ഇൻഡി സീൻ നോക്കുമ്പോൾ ഇപ്പോഴും ആ ഒരു കൾച്ചർ നല്ലോണം വളരാനുണ്ട്.
ഉം.
അവിടെയാണ് ഈ പറയുന്ന ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു hip hop movement is also helping us.
ഉം.
Independent scene തുറന്ന് കിട്ടുക എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, പണ്ട് അവിയൽ ചെയ്ത ഒരു കാര്യം. ഇപ്പോൾ ഹിപ്പ് ഹോപ്പിൽ വേ ഫെജോ, വേടൻ, ഡാബ്സി എന്നൊക്കെ പറയുന്ന ആർട്ടിസ്റ്റുകൾ, they have opened a new thing for next generation of upcoming artist, അല്ലേ?
ഉം. ഉം, ഉം, ഉം. അതെ അതെ.
എല്ലാവർക്കും ആ, പാടാൻ പറ്റണമെന്നില്ല. പാട് പാടുക എന്ന് പറയുമ്പോൾ I meant ട്യൂണിൽ പാടാൻ പറ്റണമെന്നില്ല, അല്ലേ?
ഉം.
ഇപ്പോൾ എത്ര ആൾക്കാരാണ് ഡാബ്സിയുടെ പാട്ടുകൾ പാടി നടക്കണേ, എത്ര പാ- എത്ര ആൾക്കാരാണ് വേടൻ്റെ പാട്ടുകൾ പാടി നടക്കണത്.
അതെ അതെ അതെ. അതെ ഓ
അതും പാട്ടാണ്. It's a different expression of song, അല്ലെങ്കിൽ it's a different story telling.
music.
Everything is like story telling.